Indian football ആരാധകരുടെ ലോകകപ്പ് പ്രതീക്ഷകൾക്ക് വൻ തിരിച്ചടി. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഒറ്റക്ക് നടത്താനുള്ള സൗകര്യങ്ങൾ തങ്ങൾക്കുണ്ടെന്നും മറ്റ് രാജ്യങ്ങളുമായി അത് പങ്കുവെക്കാൻ ഉദ്ദേശമില്ലെന്നും സൗദി football അസോസിയേഷൻ അറിയിച്ചു. football ലോകകപ്പ് ഒറ്റക്ക് നടത്താനുള്ള നഗരങ്ങളും സ്റ്റേഡിയങ്ങളും ഞങ്ങൾക്കുണ്ട്. അതിനാൽ മറ്റു രാജ്യങ്ങളുമായി ആതിഥേയത്വം പങ്കുവെക്കാൻ ഉദ്ദേശമില്ല, Saudi football association president Yasser Al Mishal അറിയിച്ചതായി അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. യാസർ അൽ മിസ്ഹലിന്റെ വിശദീകരണത്തോടെ ഇന്ത്യൻ football ആരാധകരുടെ പ്രതീക്ഷകൾക്കാണ് തിരിച്ചടി കേട്ടത്. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സൗദിയിൽ അരങ്ങേറുന്ന ലോകകപ്പിലെ പത്ത് മത്സരങ്ങൾ ഇന്ത്യയിൽ നടത്താൻ ഓൾ ഇന്ത്യ football ഫെഡറേഷന് താൽപ്പര്യമുണ്ടെന്നും അതിനായുള്ള ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും എ ഐ എഫ് എഫ് അധ്യക്ഷൻ കല്യാൺ ചൗബെ നേരത്തെ അറിയിച്ചിരുന്നു. ഇന്ത്യൻ football ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ പ്രഖ്യാപനത്തെ കണ്ടിരുന്നത്. ആതിഥേയത്വമരുളാൻ അവസരം ലഭിച്ചാൽ യോഗ്യതാ മത്സരങ്ങൾ കളിക്കാതെ തന്നെ ഇന്ത്യക്കും ലോകകപ്പ് കളിക്കാനാകുമായിരുന്നു. അടുത്ത രണ്ട് ലോകകപ്പുകളും വിവിധ രാജ്യങ്ങളിലായാണ് അരങ്ങേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് അമേരിക്കയും മെക്സിക്കോയും കാനഡയും ആതിഥേയത്വം വഹിക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പത് ലോകകപ്പിന് മൊറോക്കോയും സ്പെയിനും പോർച്ചുഗലും ആതിഥേയത്വം അരുളും. കൂടുതൽ രാജ്യങ്ങൾ വിശ്വപോരാട്ടത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ഫുട്ബോളിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കുമെന്ന നിലപാടാണ് ഫിഫക്ക്. അതിനാൽ തന്നെ ഫിഫയുടെ ഈ നയത്തിൽ കണ്ണുവച്ചാണ് ഇന്ത്യ ആതിഥ്യമരുളാൻ ശ്രമങ്ങൾ ആരംഭിച്ചത്. നാൽപ്പത്തിയെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ലോകകപ്പിൽ നൂറ്റിനാല് മത്സരങ്ങളാണ് ഉണ്ടാവുക. രണ്ടായിരത്തി മുപ്പത്തിനാല് football ലോകകപ്പിന് സൗദി അറേബ്യ വേദിയാകുമെന്ന് കഴിഞ്ഞ നവംബറിലാണ് fifa പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ പ്രഖ്യാപിച്ചത്. ആദ്യ രാഷ്ട്രമാകാനുള്ള നീക്കത്തിൽ നിന്ന് ആസ്ട്രേലിയ പിന്മാറിയതോടെയാണ് സൗദിക്ക് നറുക്കു വീണത്. രണ്ടായിരത്തി മുപ്പത്തിനാല് എഡിഷൻ ഏഷ്യയിലോ ഓഷ്യാനയിലോ മാത്രമേ നടത്തൂ എന്ന് fifa നേരത്തെ തീരുമാനിച്ചിരുന്നു. ഏഷ്യൻ football കോൺഫെഡറേഷൻ പ്രസിഡന്റ് കൂടിയായ Sheikh Salman bin Ibrahim Al Khalifi സമർപ്പിച്ച സൗദിയുടെ അപേക്ഷയ്ക്ക് എ എഫ് സിയിലെ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഉണ്ടായിരുന്നു. സൗദിയിലെ ലോകകപ്പ് വേദികൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഏഴ് പുതിയ സ്റ്റേഡിയങ്ങൾ സൗദി ഒരുക്കുന്നുണ്ട്. ഈ വർഷത്തെ fifa ക്ലബ് world കപ്പും സൗദിയിലാണ് അരങ്ങേറിയത്. സൗദി ദേശീയ football ടീം ആറു തവണ ലോകകപ്പ് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ football പുരുഷ താരങ്ങളുടെ എണ്ണം അൻപത് ശതമാനവും വനിതാ താരങ്ങളുടെ എണ്ണം എൺപത്തിയാറ് ശതമാനവും സൗദിയിൽ ഉയർന്നു. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ യുവതി യുവാക്കൾക്ക് football പരിശീലനം നൽകുന്ന പതിനെട്ടിലേറെ പ്രാദേശിക കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ പദ്ധതി ആവിഷ്കരിച്ചാണ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ സൗദി ഒരുങ്ങുന്നത്.